Welcome back to Chippy's Kitchen and Vlogs. ഇന്നപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ എളുപ്പത്തിലൊരു alfam mandi ഉണ്ടാക്കാം എന്നാണ്. നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയി ഒരുപാട് കാശ് മുടക്കി ഇതൊക്കെ കഴിക്കുമ്പോൾ അതിൽ പല കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഒരു alfam kuzhimanthi ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നോക്കിയിട്ട് വരാം. alfam chicken ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായി alfam മസാലയാണ് വേണ്ടത്. അതൊക്കെ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എങ്കിലും നമുക്ക് അതിലൊക്കെ കെമിക്കൽ ചേർന്നതല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ അത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് ആദ്യം നോക്കാം. ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, വറ്റൽ മുളക്, എരിവനുസരിച്ച് വറ്റൽ മുളക് ഇടേണ്ടത്. പിന്നെ വേണ്ടത് ഗ്രാമ്പു, ഏല, കുരുമുളക്. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലൊരു പൗഡർ രീതിയിൽ അടിച്ചെടുക്കാം. ആ ഒരു പൗഡറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഞാൻ നേരത്തെ വീട്ടിൽ റെഡിയാക്കി വെച്ചിരുന്നതാണ്. പൊടിച്ചു വെച്ച ആ മസാലയിലൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് 2 സവോള, 2 തക്കാളി, 1 പിടി മല്ലിയില, 1 പിടി പുതിനയില, അതിനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഇത് ഇത്രയും നമുക്ക് മിക്സിയിലൊന്ന് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ഇത് പേസ്റ്റ് ആക്കിക്കൊണ്ട് വരാനേ.
നമ്മൾ മിക്സിയിലോട്ട് വരാം.
മിക്സിയിൽ പേസ്റ്റ് രീതിയിലാക്കിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് പേസ്റ്റ് പോലെ ആക്കിയത്. ഈ പേസ്റ്റ് നമുക്ക് നമ്മുടെ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ പേസ്റ്റും ഇവിടെ ചേർത്തിട്ടുണ്ട്, നമ്മുടെ മസാലയും ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും നമുക്ക് ഗരം മസാല 1 ടേബിൾ സ്പൂൺ, പിന്നെ ഉപ്പിടുക. അതിനോടൊപ്പം തന്നെ തൈരും ചേർക്കുക. ഇനി നമുക്ക് chicken പീസസ് ഇതിനകത്തോട്ടിടാം. അപ്പൊ ഞാനൊന്ന് വരഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സ്കിന്നോട് കൂടി കിട്ടുന്ന chicken ആണെങ്കിൽ അത് നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ ഞാനിവിടെ സ്കിൻ മാറ്റിയ ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കനെ നല്ലവണ്ണം നമുക്ക് ഈ മസാല തേച്ച് 1 മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മിക്സിന്റെ കൂട്ടത്തിൽ നമുക്ക് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഒരു chicken റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് mandi റൈസിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ബിരിയാണി പോട്ട് വെച്ചു. അവിടത്തേക്ക് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റൈസിനെ ഒന്ന് നെയ്ക്കകത്ത് വറുത്തെടുക്കുവാണേ.
നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് ഈ റൈസ്, കഴുകി വെച്ചിരിക്കുന്ന റൈസ് അതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുമാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ റൈസ് ഇവിടെ നല്ലവണ്ണം ഒന്ന് നമ്മൾ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് ഇനി ആ പാനിൽ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന 2.5 ഗ്ലാസ് അരിയാണ്. അപ്പൊ നമുക്ക് 5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, ആ കണക്കിലാണ്.
ഈ വെള്ളത്തിൽ
അതിലോട്ട് നമുക്ക് ഈ chicken സ്റ്റോക്ക് 2 chicken സ്റ്റോക്ക് ക്യൂബായിട്ട് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടുമല്ലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാഗിയുടെ chicken സ്റ്റോക്കാണ്. അത് 2 ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുരുമുളക്, ജീരകം, ഏലക്ക, ഗ്രാമ്പു ഇത് നമുക്ക് ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. തന്നെ നമ്മുടെ റൈസിന് ആവശ്യമായ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മളവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുത്ത് നമുക്ക് ആ ഇതങ്ങ് അടച്ചു വെക്കാവേ. ഈ വെള്ളം വറ്റുമ്പോൾ നമ്മുടെ മന്തിക്ക് കറക്റ്റായിട്ടായിരിക്കാം ഈ റൈസ് വെന്തിരിക്കുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. റൈസ് അവിടെ വേകുമ്പോൾ നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനെ വറുത്തെടുക്കാം. അപ്പം നോക്ക്, നമ്മുടെ mandi റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന alfam chicken നമുക്ക് ഈ mandi റൈസിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ റൈസും ചിക്കനും ഒരുപോലെ വെച്ച് നമുക്കൊരു 5 മിനിറ്റ് ദം ചെയ്യാം. നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ ചാർക്കോളിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിരിക്കുന്ന ഈ ബിരിയാണി പോട്ടിലേക്ക് വെച്ച് അടച്ചു വെക്കാം. ഈസി ആയിട്ടുള്ള alfam mandi ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ഞാൻ ആർട്ടിഫിഷ്യൽ കളർ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ എങ്ങനെ ഒരു mandi ഉണ്ടാക്കാമെന്ന് കണ്ടല്ലോ. നിങ്ങളപ്പം വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ alfam kuzhimanthi ഇവിടെ റെഡി ആയിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ alfam mandi ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അതോടൊപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ നമ്മുടെ ഹോം മെയ്ഡ് മയണൈസും ചേർത്ത് നമുക്ക് ഈ alfam mandi എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ മന്തിയോടൊപ്പം നമ്മൾ സെർവ് ചെയ്യുന്നത് മയണൈസ് ആണ്. മയണൈസിന്റെ ഒരു റെസിപ്പി നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ മയണൈസും കൂടെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് mandi മയണൈസും എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.